Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതും വെറും വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് മാത്രമാണ് ഇന്നത്തെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു റിങ് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെയൊക്കെ പഴയ ഈ അരിപ്പെന്നൊക്കെ പറയത്തില്ലേ, അരിപ്പെന്ന് പറയുമ്പോൾ മാവൊക്കെ തട്ടി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നില്ലേ, അപ്പോൾ അതിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു റിങ്ങാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനൊരു തുണിസഞ്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു റിങ്ങിൻ്റെ താഴ്ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഗ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂ ഗണ്ണ് തന്നെയാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മുടെ ഇപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത പ്ലേസിൽ ഈ ഒരു തുണിസഞ്ചി ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ആ ഒരു കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ തുണിസഞ്ചി ഒട്ടിച്ചു കൊടുത്തതിൽ നിന്ന് ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വിട്ടിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്തതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട്, അതായത് നമ്മുടെ ഈ ഒരു റിങ്ങിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വീണ്ടും ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണിസഞ്ചിയുടെ ഓരോ ഭാഗത്തും താഴെ ഇതേ കാണിക്കുന്നത് പോലെ ഓരോ കട്ട് ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാം. പിന്നെ ഈ ഒരു തുണിസഞ്ചി ഇല്ലാത്തവർക്ക് നിങ്ങളുടെ വീട്ടിൽ പഴയ ചാക്കുണ്ടെങ്കിൽ അതെടുക്കാം. അതില്ലെങ്കിൽ ഏതാണ്ട് ഈ ടൈപ്പ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അതും എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. വെറും വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ നിങ്ങൾ കൂടുതലും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇതേ ഗ്ലൂ ഒന്ന് ദേ ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഓരോ കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. ഇപ്പോൾ പ്ലാസ്റ്റിക് കവറിനേക്കാളും കൂടുതൽ ഇതുപോലത്തെ ക്യാരി ബാഗാണ്, ഈ ഒരു തുണിസഞ്ചിയാണ് കൂടുതലും ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്നതൊന്നും ഞാൻ കളയാറില്ല, ഇതുപോലെ എടുത്തങ്ങ് വയ്ക്കും. ആവശ്യം കഴിഞ്ഞിട്ട് ഇതുപോലെ മടക്കി അങ്ങ് വയ്ക്കും. കാര്യം എനിക്കറിയാം ഇനി ക്രാഫ്റ്റ് ചെയ്യാൻ ഇതെന്തായാലും ആവശ്യമുണ്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് വേസ്റ്റായിട്ടുള്ള ഐറ്റംസൊക്കെ ഞാനെടുത്ത് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ എന്നെങ്കിലും ഓരോ ഐഡിയ തോന്നുമ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അലങ്ങി തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും മടക്കി സൂക്ഷിച്ച് വയ്ക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാമല്ലോ. പറ്റുന്നവരൊക്കെ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വയ്ക്കുക. ഇത് അത്രയും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവർ എന്ന് പറയുന്നത്. കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കളക്ട് ചെയ്യാൻ വരില്ലേ പ്ലാസ്റ്റിക് കവറൊക്കെ, അവരുടെ കയ്യിലൊന്നും കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കാം. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് സ്ക്വയർ ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് ഐറ്റംസിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. കാര്യം നമ്മൾ എന്തായാലും എടുത്തെറിയുന്ന വേസ്റ്റ് ഐറ്റംസ് ആണ്. ഈ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വെറുതെ കളയുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതൊന്ന് റീയൂസ് ചെയ്ത് ഒരു അടിപൊളി wall decor അല്ലെങ്കിൽ പുതിയൊരു ക്രാഫ്റ്റ് ഐറ്റമോ ആക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് വയ്ക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് പൂവ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പൂവുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇത് കാണിക്കുന്ന പോലെ ഓരോ പെറ്റൽസിൻ്റെ ആ ഒരു ഷേപ്പ് അറിയാമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സിമ്പിളാണ് പൂവൊക്കെ ഉണ്ടാക്കാൻ. ഞാൻ ഈ രണ്ട് പ്ലാസ്റ്റിക് കവറ് മടക്കി വച്ചിട്ടാണ് ഈ ഒരു പൂ കട്ട് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം അങ്ങ് നടന്ന് കിട്ടും. അപ്പോൾ ദേ ഞാൻ ആദ്യത്തെ പൂവ് രണ്ട് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ആണെങ്കിലും ഒരൊറ്റ പൂവിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പൂക്കളും. അപ്പോൾ ഇത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒന്നുകൂടെ ഒന്ന് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുക. അടുത്തത് ഫൈനലായിട്ട് ഒരു മടക്കൂടി ഇട്ടതിന് ശേഷം ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പൂവിൻ്റെ ഷേപ്പൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. ചിലർക്ക് ഈ ഒരു പെറ്റൽ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ സെയിം പൂവ് തന്നെ വേണമെന്നൊന്നുമില്ല. റോസാപ്പൂവ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഓരോ പൂക്കൾ ഉണ്ടാക്കി വച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ കളറിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഞാനൊരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീനല്ല, അല്ലാത്ത സാധാരണ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത് ഇത്തിരി നമ്മുടെ ഒരു സാധാരണ ഒരു ലീഫിൻ്റെ കളറാണ്. ഇതല്ലാതെയും ഗ്രീൻ കളറൊക്കെ ഉണ്ടാവും പ്ലാസ്റ്റിക് കവർ. അത് കിട്ടുവാണെങ്കിൽ അതെടുത്താലും മതി. അതെടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി എടുക്കുക. മടക്കി എടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് ഒന്ന് നൂലൊക്കെ ഇട്ട് കെട്ടി സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് എക്സ്പ്ലനേഷൻ ചെയ്ത് തരണം എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കുന്നുണ്ട്. മടക്കി എടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡൊക്കെ നിങ്ങൾ ഒന്ന് സൈഡൊന്ന് ചരിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പെറ്റൽ കട്ട് ചെയ്തെടുത്തതുപോലെയാണ് കട്ട് ചെയ്യണമെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് ദേ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് താഴെ ഒരു നൂലൊക്കെ വെച്ച് കെട്ടുവാണെങ്കിൽ അത് അവിടെ തന്നെ സെറ്റായി അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് 2-3 എണ്ണം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ വെച്ച് കൊടുക്കുന്ന പൂവിൻ്റെ ആ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇതേ കൂട്ടുകാർ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലാവട്ടെ, പ്ലാസ്റ്റിക് കവറ്, ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്യാനും മറക്കരുതേ. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാര്യം അവർക്കും അത് എന്തായാലും ഒരു യൂസ്ഫുൾ ആവട്ടെ. നമ്മളെന്തായാലും എടുത്തെറിയുന്നല്ലേ, കത്തിച്ചളയുന്ന വേസ്റ്റൊക്കെ അല്ലേ, അത് വെച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ നമ്മുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ പിക്ചേഴ്സൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ ബയോയിലുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ അതിൽ ട്രൈ പിക്ചേഴ്സ് അയച്ചു തരുവാണെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ദേ അടുത്ത നമ്മുടെ ആ ഒരു പൂ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പൂവ് രണ്ടെണ്ണം ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂവിൻ്റെ സൈസ് വേണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ ഈ ഒരു അളവിൽ തന്നെയാണ് വച്ചു കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഒട്ടിച്ചു കൊടുക്കുന്നത് പോലെയല്ല ഫൈനലിൽ. ആദ്യം ഒരു അറേഞ്ചിൽ എനിക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ അറേഞ്ച് ചെയ്യണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്, പിന്നെ അത് ഞാൻ റെഡിയാക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതിനേക്കാളും അടിപൊളിയാണ്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ലീഫെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ആ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതേ ലീഫും പൂവും ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഞാൻ രണ്ട് പിങ്ക് കളറിലുള്ള പൂക്കളും ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂവ് ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പൂക്കളൊക്കെ ഉണ്ടാക്കി ആ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് വച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. ഇനി ഇതേ രണ്ട് പൂക്കളും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു കുറവ് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു വർക്ക്. പിന്നെ ഞാൻ കറക്റ്റായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഓക്കെ ആയില്ല. ഇനി അടുത്തായിട്ട് അടുത്ത പൂവൊന്ന് വച്ചു കൊടുത്തു. വീണ്ടും എനിക്ക് വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാനൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, ആ റിങ് പ്ലെയിനായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കവർ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ കളറിലുള്ള ഇതുപോലത്തെ ഒരു റിബൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു റിങ് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആ ഒരു റിബണൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെ അതൊന്ന് ഒട്ടിച്ച് സെക്യൂർഡാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ റിങ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു റിങ് കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടാവില്ലേ, ന്യൂസ് പേപ്പറിനെ ഒന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഒരു പാത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് വച്ച് കൊടുത്ത് റൗണ്ട് ചെയ്തിട്ട് അവിടെ സെലോ ടേപ്പ് വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റ് റിങ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ അതെടുത്താലും മതി. ഇനി ഇതുപോലത്തെ ഈ ഒരു റിങ് തന്നെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതിൽ ചെയ്തെടുത്താൽ ഇതേ റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അടുത്തതായിട്ട് പിന്നെ നമ്മുടെ ആ ഒരു ന്യൂസ് പേപ്പർ റോൾ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗത്ത് ചെറിയ കെട്ടുകമ്പികളൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് ഇതൊന്ന് കറക്റ്റ് റൗണ്ടാക്കി എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് അവിടെ ഇരുന്നോളും.
ഇനി ദേ ഞാൻ പൂവ് രണ്ടാമത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സംഭവം എല്ലാം ചെയ്യാനറിയാം, പക്ഷേ ഫൈനൽ എങ്ങനെ അറേഞ്ച് ചെയ്യും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 5-6 വട്ടം മോളുടെ ബാക്കിൽ നിന്ന് ഓടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓടി വന്നിരുന്ന് വീഡിയോ ചെയ്യും, വീണ്ടും അവളുടെ പുറകെ ഓടും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ എടുപ്പെന്ന് പറയുന്നത്. എന്തായാലും നമുക്കൊന്നും ഡിലേ ആവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രമാത്രം ബുദ്ധിമുട്ടി ഇരുന്ന് അവളെ മാനേജ് ചെയ്ത് ഇതും ചെയ്തു പോകുന്നത്. രണ്ടും ഒരേപോലെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി ചെറിയൊരു മിനുക്ക് പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് കളറുള്ള ബോ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഇപ്പോൾ അതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ലേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ച് കൊടുത്താലും മതി. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഇലകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെയും ദേ ഇതുപോലെ ആ ഒരു റിങ്ങിൻ്റെ സൈഡിലായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം 3 ലീഫാണ് അവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ബോ റെഡ് കളറിൽ ഉണ്ടാക്കിയ റിബൺ വെച്ചിട്ടുള്ള ഈ ഒരു ബോ അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു ലുക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വെറുതെ കളയുന്ന ഐറ്റംസാണ്. അത് വെച്ചിട്ട് ഇത്രയും ഉണ്ടാക്കിയെടുത്തപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൂവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ഐഡിയ ആണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.